ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലിക്ക് ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. വിവിധ സർക്കാർ വകുപ്പുകളുടെ അവലോകന യോഗം ചേർന്നു. പിതൃതർപ്പണ ചടങ്ങുകൾ സുഗമമായി നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് അവലോകന യോഗം ചേർന്നത്.
ദക്ഷിണകാശി ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടകവാവ് ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. മൂവാറ്റുപുഴ ആർഡിഒയുടെ നേതൃത്വത്തിൽ മുന്നൊരുക്ക ആലോചനാ യോഗം നടന്നു. പഞ്ചായത്ത്, പോലീസ്, റവന്യൂ, ആരോഗ്യ വിഭാഗം, ഫയർഫോഴ്സ്, എക്സൈസ്, കെഎസ്ഇബി, ശുചിത്വ മിഷൻ, ഗതാഗതം, വാട്ടർ അതോറിറ്റി തുടങ്ങിയ വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തു. ഇതുവരെയുള്ള മുന്നൊരുക്കങ്ങൾ തൃപ്തികരമാണെന്ന് ആർഡിഒ വ്യക്തമാക്കി. ഈ മാസം 23 അർദ്ധരാത്രി മുതൽ 24 ഉച്ചയ്ക്ക് 2 വരെയാണ് ചേലാമറ്റത്ത് കർക്കിടക വാവുബലി തർപ്പണ ചടങ്ങുകൾ നടക്കുന്നത്.
ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ദേവസ്വം ട്രസ്റ്റ് ഈ വരുന്ന 23-ാം തീയതി നടക്കുന്ന, രാത്രി 12 മണിക്ക് ആരംഭിക്കുന്ന കർക്കിടവാവിൻ്റെ പിതൃതർപ്പണം 24-ാം തീയതി 12 മണി വരെ പിതൃതർപ്പണം നടത്തുന്നതാണ്. അതിനുള്ള ഭക്തജനങ്ങൾക്കായുള്ള, പിതൃതർപ്പണത്തിന് എത്തുന്ന ഭക്തജനങ്ങൾക്കായുള്ള എല്ലാ സൗകര്യങ്ങളും ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ദേവസ്വം ട്രസ്റ്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. 25,000 സ്ക്വയർ ഫീറ്റോളം വരുന്ന പടുകൂറ്റൻ പന്തൽ ക്ഷേത്രത്തിന് മുൻവശത്തും ബലിതർപ്പണം നടത്തുന്ന പെരിയാറിൻ്റെ തീരത്തും പോകുന്ന വഴിയിലും മഴ നനയാതെ പോകുന്നതിനും വസ്ത്രം ചേഞ്ച് ചെയ്യുന്നതിനും എല്ലാവിധ സൗകര്യങ്ങളും ക്ഷേത്രം ട്രസ്റ്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഭക്തജനങ്ങൾക്ക് രാവിലെ ബലിതർപ്പണത്തിന് ശേഷം സൗജന്യ പ്രഭാത ഭക്ഷണവും പ്രഭാത ഭക്ഷണം തീരുന്ന മുറയ്ക്ക് സൗജന്യമായി പ്രസാദഊട്ടും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രം ട്രസ്റ്റ് വെള്ളം ക്രമാതീതമായി വെള്ളത്തിൽ വെള്ളേറ്റം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ പുഴയിൽ മറ്റ് എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് ഫയർഫോഴ്സിൻ്റെ സംവിധാനങ്ങൾ, സ്കൂബ ടീമും ഒരു നാടൻ വള്ളവും വള്ളക്കാരനും മുങ്ങൽ വിദഗ്ധനും അങ്ങനെയുള്ള ആളുകളെയും ക്ഷേത്രം ട്രസ്റ്റ് സജ്ജമാക്കിയിട്ടുണ്ട്. അതുകൂടാതെ ആറ് പാർക്കിംഗ് ഗ്രൗണ്ടുകൾ, വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി സൗജന്യമായ പാർക്കിംഗ് ഗ്രൗണ്ടുകൾ ദേവസ്വം സജ്ജമാക്കിയിട്ടുണ്ട്. സെക്യൂരിറ്റി സംവിധാനം ദേവസ്വത്തിൻ്റെ തന്നെ 60-ഓളം സെക്യൂരിറ്റി ഒരു പ്രൈവറ്റ് ഏജൻസി റിക്രൂട്ട്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പോലീസിൻ്റെ സേവനം ഇവിടെ എല്ലാ വർഷവും കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അത് വിപുലമായ രീതിയിൽ തന്നെ അവർ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് അവരുടേതായ സംവിധാനങ്ങൾ, ആംബുലൻസ്, ഹെൽത്തിൻ്റെ ഡോക്ടർ, ഡിഎംഒയുടെ നിർദ്ദേശപ്രകാരം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. രാജഗിരി ഹോസ്പിറ്റലിൻ്റെ സേവനം ഉണ്ടായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഭക്തജനങ്ങൾക്കായിട്ട് 6.5 കോടിയുടെ ഇൻഷുറൻസ്, ഇവിടെ എന്തെങ്കിലും ഈ ചെറിയ അപകടങ്ങൾ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ഇൻഷുറൻസ് ലഭ്യമാക്കിയിട്ടുണ്ട്. ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയുടെ ഇൻഷുറൻസ് ലഭ്യമാക്കിയിട്ടുണ്ട്.
News desk, Media City, Perumbavoor.